ജാനിയുടെ വീട്ടിൽ നെല്ലിക്കാട്ടിൽ നിന്നും എല്ലാവരും എത്തിയിരുന്നു. ബഹളവുമായി ആകെ തിരക്കായി. മക്കൾ വാശി പിടിക്കാൻ തുടങ്ങിയപ്പോൾ ചന്ദന അലോഷിയെ തേടിയിറങ്ങി. എല്ലാവരുടെയും കൂടെ നിന്ന് ഒരു സിപ്പെടുക്കുകയായിരുന്നു അലോഷി. അപ്പോൾ ഇച്ചാ പോകാം, നേരം ഒരുപാടായി. മക്കൾ വാശി പിടിക്കാൻ തുടങ്ങി. ശബ്ദം കൊണ്ട് അവർക്ക് ഉറങ്ങാനും കഴിയുന്നില്ല. ചന്ദന പറഞ്ഞ കേട്ടപ്പോൾ അലോഷി പെട്ടെന്ന് ഗ്ലാസ് കാലിയാക്കി. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് ഇറങ്ങുവാണേ, നാളെ നേരത്തെ വരാം. ജഗനോട് പറഞ്ഞിട്ട് അലോഷിയും അനിയന്മാരും ഒപ്പം ഇരുന്ന് കഴിക്കാൻ. ചന്ദന വല്യമ്മച്ചിയോടൊപ്പം നേരത്തെ കഴിച്ചിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും യാത്ര പറഞ്ഞിറങ്ങി. പിറ്റേ ദിവസം ചന്ദനയും മക്കളും വരില്ലെന്ന് ഉറപ്പിച്ചിരുന്നു. അലോഷി അവരെ കൂട്ടി വീട്ടിലേക്ക് പുറപ്പെട്ടു. ഡ്രസ്സ് മാറി മക്കൾക്ക് പാല് കൊടുത്തപ്പോൾ രണ്ടുപേരും ഉറങ്ങി. മേരി ചേച്ചി വരും വഴി വീട്ടിലിറങ്ങി. ചേട്ടന് പനിയാണെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. കാലത്ത് ഡോക്ടറെ കാണിക്കാൻ രണ്ട് ദിവസം കഴിഞ്ഞേ വരൂ ചേച്ചി. ഇനി ചന്ദന അത്യാവശ്യം മക്കളെ എടുക്കുകയും മറ്റും ചെയ്യുന്നത് കൊണ്ട് ഇപ്പോൾ രണ്ടാളുടെയും ആവശ്യമില്ല. ചിറ്റ മാത്രം ഉള്ളതുകൊണ്ട് അപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്. അലോഷി ഹാളിൽ ടി വി വെച്ചിരിക്കുന്നുണ്ട്. ലൈറ്റ് ഓഫാക്കിയിട്ടിട്ടുണ്ട്. ടി വിയുടെ വെട്ടം മാത്രമേയുള്ളൂ. സെറ്റിയിൽ കിടക്കുകയാണ് അല്ലു. കണ്ണുകൾ ചേർത്ത് അടച്ചിട്ടുണ്ട്. അവൻ്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. എത്ര ആലോചിച്ചിട്ടും ജാനിയുടെ മനസ്സിൽ എന്താണെന്ന് പിടികിട്ടുന്നില്ല. ഇച്ചാ ഉറങ്ങുന്നില്ലേ? സമയം ഒരുപാടായി. ചന്ദന പതിയെ നെറ്റിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞപ്പോൾ അലോഷി അവളെ നോക്കി. ഉറക്കം വരുന്നില്ല, അതാണ് ഇങ്ങനെ കിടന്നത്. മക്കൾ ഉറങ്ങിയാലേ ഞാനൊരു സ്മോൾ അടിച്ചിട്ടുണ്ട്. എൻ്റെ മക്കൾക്ക് മണം കിട്ടണ്ട എന്ന് വിചാരിച്ചാണ് ഇവിടെ കിടന്നത്. അല്ലെങ്കിൽ അപ്പം മുഴു കുടിയനാണെന്ന് കുട്ടികൾ തെറ്റിദ്ധരിച്ചാലോ പറഞ്ഞുകൊണ്ട് ചന്ദനയുടെ കയ്യിൽ പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടുകൊണ്ട് നെറ്റിയിൽ ചുംബിച്ചു അവൻ. അത് ശരി, അപ്പോൾ അതാ കാര്യം അല്ലേ? അവൻ്റെ നെഞ്ചിലെ രോമക്കൂട്ടിൽ ചിത്രം വരച്ചുകൊണ്ട് കള്ളച്ചിരിയോടെ ചോദിച്ചു അവൾ. അല്ലാതെ പിന്നെ? അലോഷി അവളെ ഇറുക്കെ പുണർന്നുകൊണ്ട് ഒന്നുകൂടി അമർത്തി ചുംബിച്ചു. ദേ ചിറ്റ ഉറങ്ങിയില്ല, വിട്. ചന്ദന ശബ്ദം താഴ്ത്തി അവൻ്റെ കാതോരം പറഞ്ഞു. കിടന്നോ. അവളിലെ പിടുത്തം അയച്ചുകൊണ്ട് പറഞ്ഞു അവൻ. അവൻ്റെ നെഞ്ചിൽ ആദരം ഉരസി അവള് പതി അവൻ്റെ അധരത്തിൽ ആദരം പതിപ്പിച്ചു. ഏറെ നാളുകൾക്ക് അവൻ്റെ അധരം പെട്ടെന്ന് അവളുടെ അധരത്തെ ഏറ്റെടുത്തു. നാളുകൾക്ക് ശേഷം അവളുടെ അധരം മധുരം നുകർന്നു അവൻ. ശ്വാസം കിട്ടാതെ പിടഞ്ഞു ചന്ദന. പെട്ടെന്നുള്ള ആവേശത്തിൽ വന്യമായി പോയി അവൻ്റെ ചുംബനം. ചോരച്ചവർപ്പ് നാവിൽ തട്ടി അവൻ്റെ. പെട്ടെന്ന് അവളെ അതിരത്തെ വേർപെടുത്തി. ചെത്തിപ്പഴം പോലെ ചുവന്നിരിക്കുന്ന അവളുടെ ചുണ്ടുകളെ കണ്ടപ്പോൾ വേദന തോന്നി. ഒത്തിരി വേദനിച്ചോ പെണ്ണേ? അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു അവൻ. ഇല്ല, പൊട്ടിയെന്ന് തോന്നുന്നു. അറിയുന്നുണ്ടോ? മുറിയിലെ അരണ്ട വെളിച്ചത്തിൽ അവളുടെ മുഖത്തെ വെപ്രാളം കണ്ടു അവൻ. ഏയ് ഒന്നുമില്ല, നീ പോയി കിടന്നോ. ഇനിയും എൻ്റെ ദേഹത്തിങ്ങനെ കിടന്നാൽ ചിലപ്പോൾ എൻ്റെ കൺട്രോൾ വിട്ടുപോകും. അവൻ്റെ നെഞ്ചിൽ ചേർന്ന് കിടക്കുന്ന അവൾ പെട്ടെന്ന് നേരെയിരുന്നു. ശരി, കൺട്രോൾ കളയണ്ട കേട്ടോ, ഒരു ക്ഷീണം തന്നെ മാറി വരുന്നതേയുള്ളൂ. ചന്ദന അവൻ്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. മക്കൾ വാശി പിടിക്കുകയാണെങ്കിൽ വിളിക്കണം കേട്ടോ, ചിലപ്പോൾ അറിഞ്ഞെന്ന് വരത്തില്ല. എന്നാലും കരച്ചിൽ കേട്ടാൽ ഞാൻ അറിയും, അഥവാ അറിഞ്ഞില്ലെങ്കിലോ എന്ന് കരുതി പറഞ്ഞതാ. അലോഷി അവളെ നോക്കി പറഞ്ഞു.
ഇച്ചൻ ഉറങ്ങിക്കോ, കാലത്ത് തൊട്ട് അലച്ചിലല്ലേ, നാളെ നേരത്തെ പോകാനുള്ളതല്ലേ, എന്നെക്കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ ഞാൻ വിളിക്കാം പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് നടന്നു ചന്ദന. അവൾ പോയത് നോക്കി കിടന്നുകൊണ്ട് മയക്കത്തിലേക്ക് വഴുതി വീണു അവൻ. പിറ്റേന്ന് രാവിലെ നേരത്തെ എഴുന്നേറ്റു അലോഷി. കല്യാണമുള്ളത് കൊണ്ട് തന്നെ കുറച്ച് സമയം മക്കളുടെ കൂടെ കിടന്നുകൊണ്ട് അവരെ കളിപ്പിച്ചു. അപ്പോഴേക്കും ചന്ദന കുളി കഴിഞ്ഞു വന്നു. ഇച്ചാ, ഡ്രസ്സ് അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്, കഴിച്ചിട്ടല്ലേ പോകുന്നത്? ചന്ദന പൊട്ടും സിന്ദൂരും തുണിയിനിടയിൽ ചോദിച്ചു. കഴിക്കാൻ വേണ്ട, ചായ മാത്രം മതി അവൻ പറഞ്ഞപ്പോൾ അടുക്കളയിൽ പോയി അവള്. മേരി ചേച്ചി ഇല്ലാത്തത് കൊണ്ട് തന്നെ അത്യാവശ്യം ജോലി തിരക്കുണ്ടായിരുന്നു ചിറ്റയ്ക്ക്. മോളെ, മോളൊന്നും ചെയ്യണ്ട, ചിറ്റ ചെയ്യാം, ചായ അവിടെ വെച്ചിട്ടുണ്ട്, അതെടുത്തു കൊടുത്താൽ മതി ചിറ്റ പറഞ്ഞു. ഇപ്പോൾ എഴുപത്തഞ്ചൊക്കെ ആയില്ലേ, ഇനി കുറേശ്ശെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, അതൊന്നും കുഴപ്പമില്ല ചന്ദന ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ പോകുന്നത് വരെ നീ ഒന്നും ചെയ്യണ്ട, ഇനി എന്തായാലും ഒരാഴ്ച കൂടെയല്ലേ ഉള്ളൂ, എക്സാം തുടങ്ങുകയല്ലേ പ്രീക്ക്, പോകാതിരിക്കാൻ കഴിയില്ല, നേരത്തിന് എന്തെങ്കിലും വെച്ചുണ്ടാക്കി കൊടുക്കണ്ടേ, അല്ലെങ്കിൽ പരീക്ഷക്കോളം ആക്കിത്തരും. അറുപത് കഴിഞ്ഞപ്പോൾ പോകാമെന്ന് വിചാരിച്ചിരുന്നതാണ്, ചിറ്റപ്പൻ പറഞ്ഞുകൊണ്ട് മാത്രമാണ് പിന്നെയും നിന്നത്. ഇവിടെ മേരി ചേച്ചി ഉണ്ടല്ലോ, എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. ചിറ്റയുടെ വാക്കുകളിൽ ആശ്വാസമുണ്ടായിരുന്നു. അതെ, മേരി ചേച്ചിക്ക് കുട്ടികളെ നോക്കിയൊക്കെ നല്ല ശീലമാണ്. ചേട്ടയുടെ വീട്ടിലും ചേച്ചിയല്ലായിരുന്നോ? ചന്ദന ചായ എടുത്തുകൊണ്ട് പോയി. അലോഷി കുളിച്ചൊരുങ്ങി കല്യാണത്തിന് പോയി. ചടങ്ങുകളെല്ലാം ഗംഭീരമായി തന്നെ നടന്നു. ക്ഷേത്രത്തിൽ താലി കെട്ടി പിന്നീടുള്ള ചടങ്ങുകൾ ഓഡിറ്റോറിയത്തിലായിരുന്നു. കെട്ടും മേളവും എല്ലാമായി ചടങ്ങുകൾ ഓരോന്നായി കഴിഞ്ഞു. വീൽ ചെയറിൽ ഇരുന്നുകൊണ്ട് ജാനി എല്ലാം കാണുന്നുണ്ടായിരുന്നു. അവളുടെ മുഖം പതിവിലും സന്തോഷത്തിലായിരുന്നു. വീൽ ചെയറിൽ തനിയെ ഉരുട്ടി അവൾ ഓരോരുത്തരോടും സംസാരിച്ചു കൊണ്ടിരുന്നു. സദ്യവട്ടങ്ങളും എല്ലാം ഗംഭീരമായി. അങ്ങനെ ജഗന്റെ വിവാഹം നല്ല രീതിയിൽ നടന്നു. ജാനി ആഗ്രഹിച്ചതുപോലെ തന്നെ എല്ലാം കഴിഞ്ഞ് അലോഷി തിരിച്ചു പോന്നു. ഓരോ ദിവസങ്ങളും ഓടി മറിഞ്ഞു. ചന്ദനയ്ക്ക് തൊണ്ണൂറ് കഴിഞ്ഞു. മേരി ചേച്ചി കാലത്ത് വന്നാൽ വൈകിട്ട് പോകും. കമ്പനിയിലും ചേച്ചിമാർ ഉള്ളതുകൊണ്ട് ചന്ദനയ്ക്ക് മക്കളെ നോക്കാൻ കാലത്തൊന്നും പ്രയാസമില്ല. നന്നായി കരയുമ്പോൾ ആരെങ്കിലുമൊക്കെ വന്നെടുക്കും. വൈകിട്ട് അലോഷി വന്നാൽ മേരി ചേച്ചി പോകും. പിന്നെ അപ്പനും അമ്മയും മക്കളുമായ ലോകം. ആൽബി പറഞ്ഞ ഒരു സ്ഥലം കാണാൻ പോയിരുന്നു അലോഷി. അവിടെ അടുത്ത് തന്നെയാണ്. ചന്ദനയും കുട്ടിക്കണ്ട് ഇഷ്ടപ്പെട്ടാൽ അത് ഉറപ്പിക്കാമെന്ന് അലോഷി പറഞ്ഞു. മക്കളെ ഉറക്കിക്കിടത്തി മേരി ചേച്ചിയെ ഏൽപ്പിച്ച് സ്ഥലം കാണാൻ പോയി ചന്ദനയും അലോഷിയും. അവൾക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിനക്കിഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ സ്വപ്നക്കൂട് ഇവിടെയാണ് പണിയാൻ ഉദ്ദേശിക്കുന്നത്. അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. എനിക്കിഷ്ടപ്പെട്ടു, ഇവിടെ മതി. ചന്ദന ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു. ശരി, നമുക്ക് ഇത് തന്നെ ഉറപ്പിക്കാം. അപ്പോൾ തന്നെ ആൽബി വിളിച്ച് പറഞ്ഞു അലോഷി ഈ സ്ഥലം തന്നെ മതിയെന്ന്. പിന്നെയും ഒന്ന് രണ്ടാഴ്ച കടന്നുപോയി. നെല്ലിക്കാട്ടിൽ ഓഫീസിലിരിക്കുമ്പോഴാണ് ജാനിയുടെ കോൾ തേടി വന്നത് അവനെ. അറ്റൻഡ് ചെയ്ത് കാതോട് ചേർത്തു അലോഷി.
അല്ലു, ഇന്ന് വൈകിട്ട് പോകാം. നീ ഫ്രീ ആണോ ഉച്ചയ്ക്ക് ശേഷം? സന്തോഷത്തോടെ ജാനി ചോദിച്ചു. ഞാൻ കുറച്ച് കഴിഞ്ഞ് ഫ്രീ ആകും, മോഹനെ ഒന്ന് വിളിക്കട്ടെ, പെട്ടെന്ന് പറഞ്ഞു അലോഷി. അല്ലു പ്ലീസ്, മോഹൻ വേണ്ട, നമുക്കിടയിൽ ആരും വേണ്ടല്ലോ, ദയനീയമായി പറഞ്ഞു അവൾ. ശരി, ഞാൻ വരാം, പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു അലോഷി. അലോഷി കണക്കുകളെല്ലാം നോക്കി അനിയന്മാർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തു. നാളെ കാണാമെന്നും പറഞ്ഞ് പുറപ്പെട്ടിറങ്ങി. അലോഷിയുടെ കാർ നേരെ ചെന്നുനിന്നത് ഗോപാലൻ്റെ വീട്ടുമുറ്റത്തായിരുന്നു. പ്രവീണയും ജഗനും ഗോപാലനും നിർമ്മലാന്റിയും അവനെ കാത്തിരിക്കുകയായിരുന്നു. അല്ലിമോൻ വന്നു അല്ലേ? ഈ പെണ്ണിന് എന്തിൻ്റെ വട്ടാണെന്ന് മനസ്സിലാകുന്നില്ല. ഇവൾക്ക് പണ്ട് നടന്നിരുന്ന സ്ഥലങ്ങളിലൊക്കെ പോകണമെന്ന്, കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ സ്കൂൾ ജീവിതത്തിലേക്ക് മടങ്ങി പോകണമെന്ന്. അതിനാണ് നിന്നോട് വരാൻ പറഞ്ഞത്. ഓരോരോ തോന്നലുകൾ, അല്ലാതെ എന്തു പറയാനാണ്. ജാനി വെള്ളയിൽ ലൈറ്റ് റോസ് പൂക്കളുള്ള കോട്ടൺ സാരിയാണ് ഉടുത്തിരുന്നത്. പോകാൻ തയ്യാറായിക്കൊണ്ട് ഞാനും വരാൻ ചേച്ചി, ജഗൻ അലോഷിയെ കണ്ടതും എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. ആരും വേണ്ട, ഞാനും എൻ്റെ കളിക്കൂട്ടുകാരനെ മാത്രം മതി. അധികം വൈകില്ല, പെട്ടെന്ന് വരാം. അല്ലു പോകാം, ഉത്സാഹത്തോടെ പറഞ്ഞു ജാനി. അല്ലു എല്ലാവരെയും നോക്കിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. പോകാം, പോയിട്ട് വരാം, അലോഷി പറഞ്ഞുകൊണ്ട് വീൽ ചെയറിൽ തള്ളി പുറത്തേക്ക് കടന്നു. കാറിനരികെ കൊണ്ടു ചെന്ന് നിർത്തിയപ്പോൾ ജഗനും വന്നു അവളെ കാറിലേക്ക് കയറ്റിയിരുത്താൻ. വീൽ ചെയറിൽ മടക്കി പിൻസീറ്റിലേക്ക് വെച്ചു. പോയിട്ട് വരാം, ഞാൻ പോയി വരുമ്പോഴേക്കും നല്ല സദ്യ ഉണ്ടാക്കി വെക്കണം രണ്ടുപേരും കൂടി. എല്ലാവർക്കും കൂടി രാത്രി സദ്യ കഴിക്കണം, അമ്മയും പ്രവീണയും നോക്കി പറഞ്ഞു ജാനി. അലോഷി വണ്ടി സ്റ്റാർട്ടാക്കി. ഗേറ്റ് കടന്ന് വണ്ടി പോകുന്നത് നോക്കി നിന്നു എല്ലാവരും. ആദ്യം അവർ ഒന്നിച്ച് പഠിച്ച സ്കൂൾ മുറ്റത്തേക്കാണ് പോയത്. ജാനി പഴയ കാര്യങ്ങളെല്ലാം ഓരോന്നോർത്തുകൊണ്ട് പറയുന്നുണ്ട്. അപ്പോഴും അലോഷിയുടെ മനസ്സ് കലുഷിതമായിരുന്നു. കാർ സ്കൂൾ ഗ്രൗണ്ടിൽ ഒന്ന് റൗണ്ട് ചുറ്റി അലോഷി. അവളുടെ കണ്ണുകളിൽ അത്ഭുതം നിറഞ്ഞിരുന്നു. ഇനി നമുക്ക് പുഴക്കരയിലേക്ക് പോകാം, ജാനി പറഞ്ഞപ്പോൾ അലോഷി പുഴക്കര ലക്ഷ്യമാക്കി വിട്ടു. ചെറിയ ആറുപോലെ ഒഴുകുന്ന പുഴയാണ്. കാർ നിർത്തി വീൽ ചെയർ ഇറക്കിയ അവൻ അവളെ അതിലിരുത്തി. അലു, അവിടെ ആ സിമൻറ്റ് തറയ്ക്കരികിലേക്ക് പോകാം. കുറച്ചു മാറി സിമൻറ്റ് തറയുണ്ട്. ഒരു മരത്തിന് ചുറ്റും കെട്ടിയ തറയായിരുന്നു അത്. അലോഷി വീൽ ചെയർ തള്ളി സിമൻറ്റ് തറയ്ക്കരികിൽ നിർത്തി. അവളെ പിടിച്ച് തറയിലേക്ക് ഇരുത്തി. അവളുടെ മുന്നിലായി നിന്നു അവൻ. ജാനി, നീ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു തന്നു. ഞാൻ പറയുന്നത് നീ അനുസരിക്കണം. മോഹനുമായുള്ള കല്യാണക്കാര്യം അവനിപ്പോഴും നിന്റെ മറുപടിക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഞാൻ അവനോട് നിനക്ക് സമ്മതക്കുറവുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. ഇനിയും സമയമുണ്ട് നിനക്ക് ചിന്തിക്കാൻ. ഞാൻ പറഞ്ഞല്ലോ, നിന്റെ ഈ ഭാവം എനിക്കൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. നീ എന്നെ പഴയ കളിക്കൂട്ടുകാരനായി കാണണമെന്ന് ഉറപ്പിന്മേലാണ് ഞാൻ നിനക്ക് കൂട്ടു നിൽക്കുന്നത്. പക്ഷെ നീ എന്തോ ഒളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ. പറയാൻ എന്താ നിന്റെ മനസ്സിൽ? അലോഷി ചോദിച്ചു കേട്ട് അവൾ മനോഹരമായി അവനെ നോക്കി പുഞ്ചിരിച്ചു. അലോ, നിനക്കെന്നെ ഒരിക്കലും നിന്റെ പ്രണയിനിയായി കാണാൻ കഴിയില്ല. അതെനിക്കും അറിയാവുന്ന സത്യമാണ്. പക്ഷെ നിന്നെ ഞാൻ സ്നേഹിച്ചത് ഹൃദയം കൊണ്ടാണ്. അതിലൊരു പ്രതിഷ്ഠയെ ഈ ജാനി ചെയ്തിട്ടുള്ളൂ, നിന്നെ മാത്രം. ആ സ്ഥാനത്തേക്ക് മോഹനെയോ മറ്റാരെയോ കാണാൻ എനിക്കാവില്ല. എല്ലാവർക്കും ഒരു ബാധ്യതയായി എന്തിനാണ് ഈ ജന്മം? നീ പറഞ്ഞതുപോലെ നീ ഒരിക്കലും എൻ്റെ ആകില്ല. ശരിയാണ്, നീ ഇന്നൊരു ഭർത്താവാണ്, മക്കളുടെ അച്ഛനാണ്. ചന്ദനയ്ക്ക് എന്നും നല്ല ഭർത്താവായിരിക്കും നീയെന്നും.
നിന്റെ മക്കൾക്ക് നീ എന്ന അപ്പൻ പുണ്യമാണ്. പക്ഷേ എനിക്കും എൻ്റേതായ ചില ഇഷ്ടങ്ങളുണ്ട്. അത് മറ്റാർക്കും വേണ്ടി ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളിലൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത്. നീ എന്നെ ഓർത്ത് വ്യാകുലപ്പെടേണ്ട ഒരാവശ്യകതയുമില്ല. ആടിക്കഴിഞ്ഞ വേഷമാണ് എൻ്റേത്. ഇനിയും ആടിപ്പകരാൻ എനിക്ക് വേഷമൊന്നുമില്ല. അല്ലു, നിന്നോടൊപ്പം കുറച്ച് നിമിഷങ്ങൾ അത് മാത്രമാണ് എനിക്ക് വേണ്ടത്. ഒന്ന് അടുത്തിരിക്കാമോ അല്ലു? അപേക്ഷയോടെ അവൾ അവനെ നോക്കി ചോദിച്ചു. ഇല്ലെന്ന് പറയാൻ കഴിഞ്ഞില്ല അവന്. അലോഷി അവളെ അടുത്തിരുന്നു. അവളുടെ വലത് കൈയിൽ പിടിച്ചു. ജാനി, നിന്റെ ഈ കയ്യിൽ പിടിച്ച് ഞാൻ പലവട്ടം നടന്നിട്ടുണ്ട്. സ്കൂളിലേക്കുള്ള യാത്രയിലും തിരിച്ചുള്ള യാത്രയിലും പുഴക്കരയിലെ മീനുകളെ പിടിക്കാനും മറ്റും നീയും ഒരു പ്രായം വരെ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മുടെ കുട്ടിക്കാലം. പ്രായം നമ്മളിലും മാറ്റങ്ങൾ വരുത്തി. അന്ന് നിന്റെ കൈകളിൽ പിടിച്ചിരിക്കുന്നത് പോലെ ഇന്നിപ്പോൾ എനിക്ക് പിടിച്ചു നടക്കാൻ കഴിയോ? ഇല്ല, ഒരിക്കലുമില്ല. പണ്ടത്തെ കളിക്കൂട്ടുകാരിയാണ് നീ എന്ന ചിന്ത എൻ്റെ മനസ്സിലുള്ളിടത്തോളം കാലം എനിക്ക് നിന്റെ ഈ കയ്യിൽ ഇങ്ങനെ പിടിക്കാം. പക്ഷേ അതേ ചിന്തയോടെ അല്ല നീ എന്നെ കാണുന്നതെങ്കിൽ എനിക്കിങ്ങനെ പിടിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞാൻ ആഗ്രഹിക്കുന്നത് നിന്നിൽ എൻ്റെ പഴയ കളിക്കൂട്ടുകാരിയാണ്. നിനക്കൊരു ജീവിതം ഉണ്ടായി കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സമ്മതിക്കണം ജാനി. മോഹൻ നിനക്കൊരു കൈത്താങ്ങായിരിക്കും, എനിക്ക് ഉറപ്പുണ്ട്. അവളുടെ വലത് കൈയിൽ പിടിച്ചമർത്തിക്കൊണ്ട് പറഞ്ഞു അലോഷി. ജാനി പെട്ടെന്ന് അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു. അവളുടെ ഇരു കൈകളും കൊണ്ട് അവൻ്റെ വലത് കൈ ചുറ്റിപ്പിടിച്ചു. അലോഷി പെട്ടെന്ന് കുതറി മാറി. ജാനി, നീ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായില്ല. പെട്ടെന്ന് എഴുന്നേറ്റ് അവൾക്ക് അഭിമുഖം നിന്നു അവൻ. അല്ല, ഞാൻ പറഞ്ഞല്ലോ, നീ ഞാനുമായി കുറച്ച് നിമിഷങ്ങൾ, പിന്നീട് നിന്റെ ഓർമ്മയിൽ നിന്ന് പോലും മായ്ച്ചു കളയാൻ നിനക്ക് കഴിയുന്ന കുറച്ച് നിമിഷങ്ങൾ, നിന്നിലും ഒരു ചുംബനം, അത് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ജാനി പറഞ്ഞു നിർത്തിയതും അലോഷിയുടെ വലത് കൈ അവളെ എടുത്ത് കവളിൽ പതിഞ്ഞു. നീ എനിക്ക് വിലയിടാറായോ? അതോ ഈ അലോഷിയുടെ ക്ഷമയെ പരീക്ഷിക്കുകയാണോ? എൻ്റെ ചന്ദനയല്ലാതെ മറ്റൊരു പെണ്ണിനെ വേറൊരു ചിന്തയിൽ നോക്കാൻ പോലും എനിക്കാവില്ല. അത് എൻ്റെ കളിക്കൂട്ടുകാരിയായി നീയാണെങ്കിൽ പോലും നീ ഇപ്പോഴും മാറിയിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. തരം കിട്ടിയാൽ നീ വീണ്ടും പഴയ ജാനിയാകും. നിനക്കൊരിക്കലും മാറാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് നീ ഈ അവസ്ഥയിൽ തുടരുന്നതും. നിനക്ക് മോഹനെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട, എന്നെ വെറുതെ വിട്. നീ ഒരിക്കലും നന്നാവില്ല. ഇത് പ്രണയമല്ല, ഭ്രാന്താണ്. ഒരാളോട് തോന്നുന്ന അമിത ഭ്രമം. നിന്നെക്കൊണ്ട് ആ ചിന്താഗതി മാറ്റാൻ കഴിയില്ല. നീ എങ്ങനെ കരുതിയാലും എനിക്കൊന്നുമില്ല. നിന്നെക്കുറിച്ച് ഓർത്ത് എനിക്കൊരു വേദനയുണ്ടായിരുന്നു. എത്രയായാലും നീ എൻ്റെ പഴയ കളിക്കൂട്ടുകാരിയാണല്ലോ എന്ന ചിന്ത. പക്ഷെ നീ എന്നെ കാണുന്നത് ഇപ്പോഴും. അലോഷി ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് തല ഇരുവശത്തേക്കും കുടഞ്ഞു. അല്ലു, നീ ഒരിക്കലും ഞാൻ ആഗ്രഹിച്ചു തരില്ലെന്ന് എനിക്കറിയാമായിരുന്നു. അതിനുവേണ്ടി തന്നെയാണ് ഞാനത് ചോദിച്ചു വാങ്ങിയത്. എനിക്ക് ആശ്വാസമായി. നീ എന്നെ വെറുക്കണം പരമാവധി. ഞാൻ നിന്നെ സ്നേഹിക്കുന്നതിൻ്റെ നൂറിരട്ടി. അടികൊണ്ട് കവിൾ ചുവന്നിരുന്നു അവളുടെ. വാ, പോകാം. ഇനി നിന്റെ കൂടെ നിന്നാൽ എൻ്റെ കൈകൊണ്ട് നിന്റെ മരണമായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അതിന് ഇടവരുത്തണ്ട. നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ല. നിന്റെ പഴയ കളിക്കൂട്ടുകാരനായി ഇനി അലോഷിയില്ല. അവൻ്റെ സ്വരം വല്ലാതെ കടുത്തു പോയിരുന്നു. അത് കേട്ട് ജാനി ചിരിച്ചു. അവൾക്കറിയാമായിരുന്നു അവളെ അവൻ അത്രയ്ക്കും വെറുത്ത് കഴിഞ്ഞുവെന്ന്. അതാണ് അവൾ ആഗ്രഹിച്ചിരുന്നത്.
തിരികെയുള്ള യാത്രയിൽ ഒന്നും മിണ്ടിയില്ല അലോഷി. വണ്ടി വന്നതും ജഗനും പ്രവീണയും വന്ന് വീൽ ചെയറിലിരുത്തി അവളെ. ഇച്ചയ, കയറിയിട്ട് പോകാം, വിളിച്ചു ജഗൻ. നീ അവളെ റൂമിലാക്കിയിട്ട് വാ, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്. വണ്ടിയിൽ നിന്നും സിഗരറ്റ് എടുത്ത് പുകച്ചുകൊണ്ട് അലോഷി കുറച്ച് മാറി നിന്നു. ജാനിയെ അകത്തേക്ക് കൊണ്ടുപോയി അവർ. ജഗൻ തിരിച്ചു വരുമ്പോഴേക്കും അലോഷി അടുത്ത സിഗരറ്റ് കൊളുത്തി കഴിഞ്ഞിരുന്നു. എന്താ ഇച്ചയ? ജഗൻ ചോദിച്ചപ്പോൾ അലോഷി അവൻ്റെ തോളിൽ പിടിച്ചു. നമ്മൾ കരുതിയതുപോലെ ജാനി ഒരിക്കലും മാറി ചിന്തിച്ചിട്ടില്ല. അവൾക്ക് മോഹനുമായുള്ള വിവാഹത്തിന് താല്പര്യമില്ല. പിന്നെ പ്രണയമാണ്, മാങ്ങാത്തോലിയാണ് എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും നടക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അവൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിതം അവൾക്ക് കിട്ടാൻ പോകുന്നില്ല. കാരണം ഇന്ന് ഞാൻ ഏറ്റവും വില കൊടുക്കുന്നത് എൻ്റെ കുടുംബത്തിനാണ്. അവളോട് വെറും വാക്ക് പറയാൻ പോലും എനിക്ക് കഴിയില്ല. കാരണം ചന്ദന എൻ്റെ പ്രാണനിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നവളാണ്. അവളെ മറന്നൊരു നിമിഷം പോലും നിൻ്റെ ചേച്ചിക്ക് വേണ്ടി ചിലവാക്കാൻ ഇല്ലെനിക്ക്. ഇനി ഞാൻ ഇവിടേക്ക് വരില്ല. അവൾ ഇപ്പോഴും മനസ്സിൽ എന്തൊക്കെയോ കണക്കുകൂട്ടലുകൾ നടത്തുന്നുണ്ട്. ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ശരി, ഇറങ്ങട്ടെ. എല്ലാം കേട്ട് പകച്ചു നിൽക്കുന്ന ജഗന്റെ തോളിൽ ഒന്ന് തട്ടി അലോഷി. ആര് പറഞ്ഞാലും ചേച്ചിക്ക് മനസ്സിലാകില്ലെങ്കിൽ എന്ത് ചെയ്യാനാണ്? ചേച്ചിയുടെ ജീവിതമല്ലേ, ചേച്ചിക്ക് തന്നെ തീരുമാനിക്കാം. ഞാനൊന്നിനും നിർബന്ധിക്കില്ല. ചേച്ചി എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ. എൻ്റെ വിവാഹം കഴിഞ്ഞ് ഒരു മാസമാകുന്നതേയുള്ളൂ. എനിക്കും കുറച്ച് സ്വപ്നങ്ങളൊക്കെയുണ്ട്. ചേച്ചിയുടെ ജീവിതം അവൾ തന്നെ തീരുമാനിക്കട്ടെ. ഒറ്റയ്ക്ക് കഴിയാനാണ് ഈശ്വര നിശ്ചയമെങ്കിൽ അങ്ങനെ ആകട്ടെ. ഇച്ചാൻ പറഞ്ഞത് ശരിയാണ്. എൻ്റെ ചേച്ചിയുടെ വാശിക്ക് മുന്നിൽ താഴ്ന്നു കൊടുക്കേണ്ടവനല്ല അലോഷി. കെട്ടിയ പെണ്ണിനോട് നീതി പുലർത്തേണ്ടത് താലി കെട്ടിയ പുരുഷൻ്റെ ധർമ്മമാണ്. ഇച്ചാൻ്റെ ഭാഗത്തൊരു തെറ്റുമുണ്ടാകില്ലെന്ന് എനിക്കറിയാം. എൻ്റെ ചേച്ചി അവൾ നന്നാവില്ല. മറ്റുള്ളവരുടെ മനസ്സമാധാനം കളയാനിട്ടൊരു ജന്മം. ജഗൻ പറഞ്ഞു കേട്ട് അലോഷി ഒന്ന് നോക്കി. ജാനിയോടുള്ള അനിഷ്ടം തെളിഞ്ഞു കാണാമായിരുന്നു അവൻ്റെ മുഖത്ത്. ഞാൻ പോകുന്നു. അലോഷി വണ്ടി സ്റ്റാർട്ടാക്കി ഓടിച്ചു പോയി. ജാനി പതിവിലും സന്തോഷത്തിലായിരുന്നു അന്ന്. എല്ലാവരും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ചു, തമാശകൾ പറഞ്ഞ് ചിരിച്ചു. പ്രവീണ റൂമിലേക്ക് കൊണ്ടുപോയി അവളെ. ചേച്ചി കിടക്കണ്ടേ? ടേബിളിനരികിലേക്ക് കൈ ചൂണ്ടി ജാനി. കുറച്ച് സമയം ഞാനിരിക്കട്ടെ. പ്രവീണ അവിടെ ഇരുത്തിക്കൊണ്ട് റൂമിലേക്ക് പോയി. മേശപ്പുറത്തിരുന്ന ഡയറി എടുത്ത് ജാനി പേനയെടുത്ത് അതിൻ്റെ വെള്ള പേപ്പറിൽ അവൾ എഴുതി ചേർത്തു ഇപ്രകാരം: ഈ ഭൂമിയിലെ എനിക്ക് അനുവദിച്ചിട്ടുള്ള സമയം തീർന്നു കഴിഞ്ഞിരിക്കുന്നു. കെട്ടിയ വേഷങ്ങളെല്ലാം ആടിത്തീർത്തു. ആരോ എഴുതിയ തിരക്കഥയിലെ നായികയായിരുന്നു ഞാൻ. നായകനില്ലാത്ത നായിക. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കളിക്കൂട്ടുകാരനോടൊപ്പം കുറച്ച് സമയം അവൻ്റെ നല്ല മനസ്സുകൊണ്ട് അതെനിക്ക് അനുവദിച്ച് കിട്ടി. യോജിക്കുന്ന ഒരു പെൺകുട്ടിയെ കിട്ടി എൻ്റെ അനിയന്. ഈ വീൽ ചെയറിലിരുന്ന് ഇനിയും മുഷിയാൻ എനിക്കാവില്ല. അതുകൊണ്ട് യവനികയ്ക്കുള്ളിലേക്ക് മറയുന്നു ഞാൻ. ഇനിയും ഈ ലോകത്തിലെ സുന്ദരമായ കാഴ്ചകളൊന്നും കാണാൻ എനിക്കാഗ്രഹമില്ല. എൻ്റെ മരണം കൊണ്ട് ആരും സങ്കടപ്പെടരുത്. കാരണം ഞാൻ ഇനിയും ജീവിച്ചിരുന്നാൽ പലർക്കും ഞാനൊരു ബാധ്യതയാകും. അതുകൊണ്ട് ആർക്കും ഒരു ബാധ്യതയാകുന്നില്ല. ആരും എന്നെക്കുറിച്ച് ഓർത്ത് കരയരുത്. ആരോഗ്യത്തോടെ നടന്നിരുന്ന കാലത്തും ഞാൻ ആർക്കു വേണ്ടി നന്മ ചെയ്തിട്ടില്ല. വെട്ടിപ്പിടിക്കാനും പകപോക്കാനും എൻ്റെ ജീവിതം മാറ്റിവെച്ചു. അതിൻ്റെ ഫലം ഞാൻ ഒത്തിരി അനുഭവിച്ചു.
ഇനിയും വയ്യ. ഭാരമാകാതിരിക്കാൻ മാത്രമാണ് ഇങ്ങനെയൊരു തീരുമാനം. എന്നെ ഓർത്താരും കരയരുത്, സങ്കടപ്പെടരുത്. കെട്ടിവേഷം അഴിഞ്ഞു വീണു. ഇനിയും ഒരു കോമാളിയായി ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എഴുതിയതിനിടയിൽ ഒരു വര വരച്ചു ജാനി. എവിടെയും കൂട്ടിമുട്ടാത്ത രേഖ. ഷെൽഫ് തുറന്ന് അവളുടെ കൈകൾ പരതി. ഒരു ചെപ്പിൽ അടച്ചു സൂക്ഷിച്ച ഒരു കുഞ്ഞു മാലയും ലോക്കറ്റും കയ്യിൽ കിട്ടിയപ്പോൾ അവളുടെ മുഖത്ത് പുഞ്ചിരി തെളിഞ്ഞു. അടപ്പ് തുറക്കാവുന്ന കുഞ്ഞു ലോക്കറ്റ്. അതിനുള്ളിൽ നിന്നും ഒരു സാധനം എടുത്തു അവൾ. സൈനൈഡ്. അല്ലുവിനെ കൊല്ലാൻ ആളെ വിട്ടപ്പോൾ സൂക്ഷിച്ചു വെച്ചതാണ്. അല്ലുവിൻ്റെ മരണം അറിഞ്ഞ നിമിഷം തൻ്റെ ജീവിതവും അവസാനിപ്പിക്കാൻ. പക്ഷെ അത് വേണ്ടി വന്നില്ല. മറ്റൊന്നും ചിന്തിച്ചില്ല ജാനി. രുചി പോലും ആരും നിർവചിക്കാത്ത വിഷാംശം. ചില മരണങ്ങൾ അനിവാര്യമാണ്. പ്രണയം മറ്റൊന്നിനും വേണ്ടിയും വിട്ടുകൊടുക്കാൻ കഴിയാത്ത ചിലരുണ്ട്. അവരെ ഭീരുക്കളായി മുദ്രകുത്തും ഈ ലോകം. പക്ഷെ ജീവിക്കുന്നതിനേക്കാൾ ധൈര്യം വേണം മരിക്കാൻ. പ്രണയം അത് വല്ലാത്തൊരവസ്ഥയാണ്. ഒരിക്കലും തിരിച്ചു കിട്ടാത്ത പ്രണയം മനസ്സിനെ വല്ലാതെ ഭ്രാന്ത് പിടിപ്പിക്കും. അങ്ങനൊരവസ്ഥയിലാണ് ജാനി. ഒന്നിനു വേണ്ടിയും അവളെ പ്രണയത്തെ ഉപേക്ഷിക്കാൻ തയ്യാറായില്ല അവള്. അതുകൊണ്ട് തന്നെ തൻ്റെ മനസ്സിൽ മാത്രം ഒതുക്കിയ പ്രണയത്തെയും കൂട്ടുപിടിച്ച് ഈ ലോകത്തോട് തന്നെ വിട പറഞ്ഞു അവള്. കാലം മായ്ക്കാത്ത മുറിവുകളില്ല. അതുകൊണ്ട് തന്നെ തന്നെയും എല്ലാവരും മറക്കും. മരിച്ചവരെ ഓർത്ത് ആരും ഒരുപാട് കാലമൊന്നും കരയാറില്ല. അങ്ങനെ ഒരു വിശ്വാസമായിരുന്നു അവൾക്ക്. ആരുമൊന്നും അറിഞ്ഞില്ല. അകത്തെ മുറിയിൽ നിശ്ചലമായി കിടന്നു ജാനി. അവളുടെ മുഖത്തും മായാതെ നിന്നിരുന്നു പുഞ്ചിരി.